സ്കൂളിൽ നിന്നും പുറത്താക്കിയ വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണമെന്ന് സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവുമായി സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളിൽ നിന്നും ഉത്തരവ് കൈപ്പറ്റുവാനോ ഇത് നടപ്പാക്കുവാനോ സ്കൂൾ പ്രിൻസിപ്പൽ തയ്യാറാവുന്നില്ല എന്നാരോപിച്ച് രക്ഷിതാക്കൾ മണിക്കൂറുകളോളം പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ പ്രതിഷേധിച്ചു.
അങ്ങനെയല്ല, ഇൻസിഡന്റ് പരമായിട്ട് ഞങ്ങൾ നിയമപ്രകാരം ഏത് നിയമത്തിലാണ് കുട്ടികളെ, ഹയർ സെക്കൻഡറി കുട്ടികളെ ഏത് നിയമത്തിലാണ് പണിഷ്മെന്റ് തന്ന് മാറ്റി നിർത്തുകയും പിരിച്ചു വിടാനും അല്ലെങ്കിൽ വേറെ സ്കൂൾ നിർദ്ദേശിക്കാനുള്ള നിയമം ഏത് നിയമത്തിലാണെന്ന് സാർ എന്നോട് പറ. അപ്പം ഞാൻ സാറ് പറയുന്നതിനെ റെസ്പെക്ട് ചെയ്യാം. സാർ എന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോകും, ഞാൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊക്കെ പറയുന്നതുകൊണ്ട് ഞാനിവിടെ 1:45-ന് വന്നതാണ്. ബാലാവകാശ കമ്മീഷന്റെ ഒരു റിപ്പോർട്ടുമായിട്ട് 1:45-ന് ഈ സ്കൂളിൽ പ്രവേശിച്ചതാണ്. കുറച്ച് കഴിയട്ടെ, പിന്നെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് പോയി. ഇവിടെ PTA വരുന്നു, ഓരോ ഓഫീസേഴ്സ് വരുന്നു, പല രീതിയിലുള്ള ആൾക്കാർ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. ആരും നിയമപ്രകാരം ഇതിന് മറുപടി തരാൻ തയ്യാറാവുന്നില്ല. മനസ്സിലാക്കണം, 52 ദിവസമായി കുട്ടികൾ സ്കൂളിൽ കയറിയിട്ട് അവരുടെ വിദ്യാഭ്യാസം ചെയ്യേണ്ടത്. വിദ്യാഭ്യാസ ലംഘനം, ഒരു പൗരന്റെ അവകാശം നിഷേധിച്ചതിനുള്ള റിസൾട്ട് ബാലാവകാശ കമ്മീഷൻ തന്ന റിസൾട്ടാണിത്. കുട്ടികൾ ഇന്ന് മുതൽ സ്കൂളിൽ കയറാനുള്ള ഉത്തരവ് കൊണ്ടുവന്ന് ഞങ്ങളെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് പരിഹസിക്കുകയാണോ? എന്നിട്ട് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള റിപ്പോർട്ടുകളുടെ കാര്യം പറയുന്നു. ഡയറക്ടറുടെ വേണോ, അത് വേണോ, ഇത് വേണോ. എല്ലാ ഡയറക്ടറുടെ എല്ലാ ഉത്തരവുകളും അസാധുവാക്കിക്കൊണ്ടുള്ള പേപ്പറാണ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. ഇത് സ്കൂളിന്റെ അധികൃതർ നിങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ, സ്കൂളിന്റെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് കുട്ടികൾ സ്കൂളിൽ കയറാൻ പറ്റുന്നില്ലെങ്കിൽ ആ സ്ഥലത്തെ പോലീസ് അഞ്ചൽ സാറിനും അറ്റാച്ച് ചെയ്ത് ഈ മെയിലുണ്ട്.
അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിയെ സഹപാഠികളായ നാല് പേർ ചേർന്ന് മർദ്ദിക്കുകയും ഇത് മൊബൈലിൽ ചിത്രീകരിക്കുകയും ചെയ്ത സംഭവത്തിലാണ് സ്കൂളിൽ നിന്നും നാല് വിദ്യാർത്ഥികളെ പുറത്താക്കിയത്. ഇതിൽ ഒരു വിദ്യാർത്ഥിയെ മറ്റൊരു സ്കൂളിൽ ട്രാൻസ്ഫർ ചെയ്യുകയും മറ്റ് മൂന്ന് കുട്ടികളെ സ്കൂളിൽ നിന്നും പുറത്താക്കിയ സംഭവത്തിലാണ് സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവ് വാങ്ങി വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ സ്കൂളിലെത്തിയത്.
തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്യാതെ എല്ലാം എല്ലാം മനസ്സിലാക്കി വേണം പ്രവർത്തിക്കാൻ. അല്ലാതെ നിയമവിരുദ്ധമായ നടപടികളിലൂടെ മുന്നോട്ട് പോയിട്ട് ഇറങ്ങിപ്പോ, പോലീസ് പറയുന്നത് അറസ്റ്റ് ചെയ്യും, ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടുന്നത്. ഞങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? ഈ സ്കൂളിൽ ഇന്ന് 1:45-ന് ബാലാവകാശ കമ്മീഷന്റെ സ്കൂളിൽ കുട്ടികൾ പ്രവേശിക്കാനുള്ള ഒരു ഓർഡറുമായിട്ട് വന്നുള്ള ഞങ്ങളെ പരിഹസിക്കുകയാണ്. സ്കൂളിന്റെ സമയം ഞങ്ങൾ കാറിന്ന് തിന്നു, നിങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് എന്ത് നിയമമാണിത്? എനിക്ക് എന്റെ പോലീസ് സ്റ്റേഷനിലുള്ള ഓഫീസർ എനിക്ക് നിയമ സാറിന്റെ അവിടെ പോയി എഴുതി കൊടുത്താലേ തരുമെന്ന്. ഈ സാറിനും വന്ന ഒരു കത്താണ് ഇതിനകത്ത്. ഇതിനകത്ത് അഞ്ചാം കക്ഷി, എതിർ കക്ഷിയാണ് പോലീസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ നിയമങ്ങൾ നോക്കാതെ ഇങ്ങനെയൊക്കെ പറയുന്നു? ഇത്രയും നേരം ഇരുത്തുന്നു. പ്രിൻസിപ്പൽ നമ്മുടെ മുന്നിലേക്ക് വരുന്നില്ല, നാണിച്ചു നിൽക്കുന്നു, അദ്ദേഹത്തിന് മറുപടിയില്ല. നിയമം ചോദിച്ചാൽ കൈമലത്തുന്നു, ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്നു. എന്നാൽ റിട്ടേൺ ആയിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇത് റിജക്റ്റ് ചെയ്യുന്നു, ഞങ്ങളെ സ്കൂളിൽ കയറ്റുന്നില്ല എന്ന് ചോദിക്കുന്നതിന് മറുപടിയില്ല. അപ്പോൾ ഇതൊക്കെയല്ലല്ലോ വേണ്ടുന്നത്. എന്തിനും ഉത്തരം തരാൻ തയ്യാറാവണം അറ്റ്ലീസ്റ്റ്.
ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ ഓഫീസിൽ നിന്നും യാതൊരു ഉത്തരവും സ്കൂളിൽ ലഭിച്ചിട്ടില്ലെന്നും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന ഉത്തരവ് മാത്രമേ തനിക്ക് നടപ്പാക്കുവാൻ ആവുകയുള്ളൂ എന്നുമാണ് പ്രിൻസിപ്പലിന്റെ വിശദീകരണം. രാത്രി 7 മണിയായിട്ടും രക്ഷിതാക്കൾ പ്രതിഷേധിച്ച് ഓഫീസിൽ നിന്നും ഇറങ്ങാത്തതിനെ തുടർന്ന് പ്രിൻസിപ്പളും മറ്റ് അധ്യാപകർക്കും ഓഫീസ് പൂട്ടാനാകാതെ വെട്ടിലാവുകയും ചെയ്തു.
അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകും. എന്തുകൊണ്ട് ഇത് റിജക്റ്റ് ചെയ്തു? എന്തുകൊണ്ട് ഇവരിത് എടുക്കുന്നില്ല? ഇനി ആരുടെ കത്താണ് ഇവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്? അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് അറിയണം. ഇന്ന് മുതൽ കുട്ടികൾക്ക് കയറാനുള്ളൊരു ഓർഡറാണിത്. യഥാർത്ഥ നിയമപ്രകാരം കുട്ടികളെ നമ്മൾ പണിഷ് ചെയ്യല്ല ചെയ്യുന്നത്. സ്കൂളിൽ നിന്ന് ഒരു ദിവസം മാറ്റി നിർത്തുന്നു സിറ്റുവേഷൻ മാറ്റാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുട്ടികളെ കൺവിൻസ് ചെയ്യുന്നു, അവർക്ക് ബോധവൽക്കരണം നടത്തുന്നു, അവർ കൗൺസിലിംഗ് കൊടുക്കുന്നു. എന്നിട്ട് കുട്ടികളെ അവരുടെ വിദ്യാഭ്യാസം തടസ്സപ്പെടുത്താതെ തിരിച്ചെടുക്കുന്നു. ഇതേ സിസ്റ്റം പബ്ലിക്. എന്തിനാണ് നമ്മൾ ഈ പ്രിൻസിപ്പാളൊക്കെ ഞങ്ങൾക്ക് നാണക്കേടായി പോയെന്നൊക്കെ പറഞ്ഞ് പറയുന്നത്? അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലല്ലോ. ഇതൊരു ഗവൺമെൻറ് സ്കൂളാണ്, കുട്ടികൾക്ക് പഠിക്കാനുള്ള അവകാശമുള്ളൊരു സ്കൂളാണ്. ഇതുപോലെ വേറൊരു സ്കൂളിലേക്ക് നാട് കടത്തി അവിടെ എത്തിയാൽ ഇവന്മാർ ഭീകരന്മാരായിട്ട് അവിടെ നിന്ന് നല്ലത് ചെയ്യും. അങ്ങനെയല്ലല്ലോ, നമ്മൾ കുട്ടികളെ തിരുത്താണ് വേണ്ടത്. അപ്പോൾ അത് മനസ്സിലാക്കി വേണം. ഇന്ന് വരെ സംസാരിച്ചാൽ ആർക്കും ഇതിലെ നിയമം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അവരൊന്നും അറിയാതെയാണ് സംസാരിക്കുന്നത്.
പിന്നീട് പോലീസുമായി നടത്തിയ ചർച്ചയിൽ രക്ഷിതാക്കൾ ഇന്നത്തേക്ക് പിരിഞ്ഞു പോവുകയും തങ്ങൾ ഈ ഉത്തരവ് നടപ്പാക്കുവാൻ വീണ്ടും സ്കൂൾ അധികൃതരെ സമീപിക്കുമെന്നും രക്ഷിതാക്കൾ അറിയിച്ചിട്ടാണ് മടങ്ങിയത്. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.